ഫാത്തിമ അരുൺ കൈലാസം എന്ത് പേരാന്ന്? ഫാത്തിമ അരുൺ കൈലാസം എന്ത് പേരാ? ഫാത്തിമ എന്ന് എൻ്റെ പേര്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അരുൺ കൈലാസം. ഇപ്പം മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഇന്റർ കാസ്റ്റ് മാരേജാണ്, ലവ് മാരേജാണ്. ഇനി എന്തറിയണം? എന്തെങ്കിലും അറിയാനുണ്ടോ? ഹായടാ ഹരി, സുഖാണോ? താഹിറെ, കടന്നങ്ങനെ ചിന്തിക്കണ്ട, കടന്നങ്ങനെ ചിന്തിക്കണ്ട. ഇപ്പം ഇങ്ങനെയാണ്. എന്തായാലും സ്നേഹിച്ചെല്ലാവരും കല്യാണം കഴിക്കുമല്ലോ. ഇന്റർ കാസ്റ്റ് മാരേജ് ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. അപ്പം അത്രയ്ക്കങ്ങ് തകല തല പുകച്ച് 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 ആലോചിക്കണ്ട. I D അഞ്ച് വർഷമായി. താഹിർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ലവ് മാരേജ് ആണോ? ഓക്കെ. താഹിർ പിന്നെ ഈ തല പുകച്ച് കൂടുതൽ വിഷമിക്കണ്ട. കാരണം എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർക്കും ഇല്ലാത്ത വിഷമമൊന്നും താഹിറിന് വേണ്ട. കേട്ടാ? സുഹൈലെ ഹായ്. അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ, അങ്ങനെയൊക്കെ ഒരു പേര് വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. വെറുതെ എന്തായാലും ഒരു ഫാത്തിമയുടെ കൂടെ ഒരു അരുൺ കൈലാസ് ഈ വരത്തില്ല. എന്തെങ്കിലും ഒരു ബന്ധം കാണാം, അല്ലെങ്കിൽ ലവറായിരിക്കും, അല്ലെങ്കിൽ കാമുകിയായിരിക്കും. ഇത് രണ്ടൊന്നും തന്നെയല്ലേ, അല്ലെങ്കിൽ വൈഫായിരിക്കും. That's all. ഞാൻ ഫസ്റ്റാണ്. ആന്നോ? കളിയാക്കിയതല്ലേ ഇന്ന്? കളിയാക്കിയതൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. നീ എൻ്റെ സിസ്റ്ററല്ലേ, പിന്നെ ചങ്ക് ഫ്രണ്ട് എല്ലാമാണ്. ആന്നോ? കളിയാക്കിയൊന്നുമല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞതാ. എനിക്ക് ഈ എന്താ പറയുക, ഇവിടെ വന്ന് നിന്ന് എല്ലാവർക്കും എൻ്റെ പേര് കാണുമ്പോൾ ഒരു ജാതി സ്പിരിറ്റിൻ്റെ ഒരു എന്താ പറയുക, ജാതി സ്പിരിറ്റും കൂടെ കുറച്ച് പേരൊക്കെ വരാറുണ്ട്. അപ്പം അതുണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മൾ ആരെ കൂടെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ആരെ ആരെ കല്യാണം കഴിക്കണമെന്ന്, അല്ലെങ്കിൽ ആരെ പ്രേമിക്കണമെന്ന്, അത് നമ്മുടെ ഇഷ്ടമല്ലേ. അവിടെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പോലും ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല ഇപ്പോഴത്തെ കാലത്ത്. C K M T X. ഞാനേ ഞാൻ ഇന്ന് മുതൽ ഗെയിം കളിക്കാൻ പോവാ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി. Serious? Hello Nasar Parappanangadi. Sahad Vaikkara Kozhikode birthday ആണ്, ഒന്ന് വിഷാക്കൂന്ന്. സഹദ് അതാരാ? ഹരി സുഖം. സ്കൂൾ ബസ്, സ്കൂൾ ബസ്സിൽ എന്താ എന്തെങ്കിലും എന്താ മോശം ജോലിയാണോ അബ്ദുൽ ഹം ഹംദാനി? സ്കൂൾ ബസ്സിൽ പോകുന്നെന്ന് പറയണത് അതൊരു മോശം ജോലിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. Romantic my dear. Of. ഈ ബസ്സാ ബസ്സിനോന്നാ ബസ്സിനോന്നാ നിങ്ങൾ എന്തൊക്കെയായി വന്നിന് പറയണേ. അരുൺ എവിടെയാണ്? ഏട്ടൻ ജോലിക്ക് പോയി. ഇല്ല, ജോബിന് റെസ്പെക്റ്റ് ഉണ്ട്. മാന്യമാ മാന്യമായിട്ട് പണി എടുക്കുന്ന, അല്ലാണ്ട് ത- തരി- തരി തരി- തരികിട. എനിക്ക് മനസ്സിലാവില്ല മുത്തേ. അരുൺ എവിടെയാണ്? ഗെയിം വന്നില്ല. എന്നത് ലുക്ക് എനിക്കിഷ്ടപ്പെട്ടു, എന്ന ലുക്ക് എനിക്കിഷ്ടപ്പെട്ടു. ഉഹ്, അങ്ങനെ ഇഷ്ടപ്പെടണ്ടേട്ടാ, ഇഷ്ടപ്പെടാൻ എനിക്ക് വേറെ ആളുണ്ടേ. ഹലോ, ആ എന്താണ് നീലെ ഇതെന്തുവാടേ നീ ഇങ്ങനെ ഇരിക്കണ?
ഏ?
നീ എന്ത് സ്റ്റക്കായിരുന്നത്?
ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇതെന്താ കയ്യുമ്പല്ലോ യാ റബ്ബ്.
അതെ, നീ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ ടാപ് ടാപ്പെങ്കിലും അടിക്കുക. എന്തുവാടേ ഇത്? അപ്പൊ നമ്മൾ തന്നെ നമുക്ക് ടാപ് ടാപ്പ് അടിക്കേണ്ടി വരുമോ?
ആ.
ഓ കോമുക്കാനേക്കാളും വലിയ ആളുണ്ട്.
Thank you Nikhila, thank you, thank you, thank you so much.
oh, നൂറിന്റെ ആട്ടൊക്കെ അവിടെ വാരി കോരി കൊടുത്തിട്ടുണ്ടല്ലോ.
അയ്യോ, ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഇത്ര വലിയ ഹാർട്ടൊക്കെ തരുമോ നിഖിലേ? Thank you, thank you so much. ഞാൻ ടാപ് ടാപ്പാ പ്രതീക്ഷിച്ചത്. ഫോണ് ഓൺ ഡ്യൂട്ടി. എന്നാലും ഒരു ഉമ്മ കിട്ടിയില്ലേ? ഫ്രീ ആയിട്ടൊരു ഉമ്മ കിട്ടിയില്ലേ?
നല്ല പണികളാ ചെയ്യാ. ചോദിച്ചാ
ആർക്ക് വേണം? എന്ത്?
കുട്ടി വണ്ടി എടുക്കാനായി.
ഓ, ഇപ്പൊ അങ്ങനെ ആയാ? ഉം ശരി. എ- എങ്കി ഒരു ഒരു കാര്യം ചെയ്, ഉമ്മ വേണ്ടെങ്കിൽ തിരിച്ചു വന്നിട്ട് പോയിക്കോ. ഉമ്മ വേണ്ടാത്ത ആൾക്കാർ തിരിച്ചു വന്നിട്ട് പോയിക്കോ കേട്ടാ.
കുട്ടൂസ.
ഉമ്മ വേണ്ടാത്ത ആൾക്കാർ തിരിച്ചു വന്നിട്ട് പോയിക്കോ. ഒരു ഉമ്മ തരട്ടെ മുത്തേ. നേരിട്ട് നേരിട്ടോ അല്ലാണ്ടോ തന്നത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് തിരിച്ചു തരും, അത്ര തന്നെ അല്ലേ? അല്ലടാ
ആ പയ്യെ.
നീ മുസ്ലിം മുസ്ലിം ആയില്ലേ?
മോശമേ. ബർദുബൈ. ആ, നീ ബർദുബൈയിൽ വരുമോ വിളിക്കും. അരുൺ അറിയണ്ട. ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കൂന്ന്. ഫസ്റ്റ് ഗിഫ്റ്റ് എടാ ഹരി, നീ അല്ലേടാ തരാറുള്ള? ഒരു ഹാർട്ട് തരടാ ഹരി. പാവ, അപ്പുറത്ത് പോയി ഒരു ലാപ്ടോപ്പ് ഒക്കെ അടിച്ചോ. അരുൺ ഇന്ന് എന്നെ ഏറെ കേറ്റു. അങ്ങനെയൊന്നുമില്ലടാ, അങ്ങനെയൊന്നുമില്ല. തമാശ തമാശയായിട്ട് കാണാനുള്ളതൊക്കെ ഉണ്ട്.
ഏട്ടാ ഇപ്പൊ ഡ്യൂട്ടിയാടാ, നൈറ്റ് ഡ്യൂട്ടി അല്ലേ? ഹോ- ഇത് ഉം, ഹോട്ടലിലാ. അപ്പൊ നൈറ്റ് ഡ്യൂട്ടിയാണ്. പിന്നെ തീരെ ടൈമില്ല.
നീ എവിടെയാണ്?
ഞങ്ങള് തന്നെ കാ കാണല് കുറവായി.
ഏ?
ഞാന് ഒരാഴ്ചക്ക് ശേഷം ഇന്ന ഇന്നാ ഞാൻ ആളിനെ കണ്ടത്. ജസ്റ്റ് ഒന്ന് കണ്ടു, ഫുഡ് കഴിക്കാൻ ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു, ആള് പോയി.
എവിടെ ഉള്ളത്? നാട്ടിലാണോ?
അത്ര തന്നെ, ഒരു അഞ്ചു മിനിറ്റ് കണ്ടു.
നാ- നാട്ടിലാണോ?
അപ്പൊ നാളെ ഡ്യൂട്ടി ഇല്ലല്ലോ, നാളെ മറ്റന്നാളും കാണാം. അത്ര.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ സ്കൂൾ ആര് എന്റെ അടുത്താണോ?
എവിടെ?
എന്റെ അടുത്താണോ?
ആ.
Okay bye. Okay okay. Nikhil Nikhil ഇപ്പൊ എവിടെ? അബുദാബിയിലാണോ അതോ ദുബായിലാ?
ആര്?
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ.
എന്നോടോ? ആ, നിന്നോ സപ്പോർട്ട് ചെയ്തടോ.
ആ, ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണ. ഞാൻ സ്കൂളിലാ.
എവിടെ?
സ്കൂളില് സ്കൂളില്
എവിടെ വർക്ക് ചെയ്യണ?
സ്കൂളിലെന്ന്.
അതന്നെ എവിടെന്ന്?
അബുദാബി. നാളെയും മറ്റന്നാളും ദുബായിലുണ്ട്. ആന്നോ? അപ്പം ദുബായിൽ വന്നാ വിളിക്ക്.
ദുബായിലെവിടെ?
ദുബായിൽ ഞാൻ പറ ദുബായിലാടാ, Sharaf D G metro station exit ഫോറിന്റെ അവിടെ.
ദുബായിലോ? ദുബായിലെവിടെ?
എടാ, Sharaf D G metro station exit four. ദുബായിൽ എവിടെ, ദുബായിൽ എവിടെന്ന് കേട്ടോണ്ടിരിക്കുന്ന. അയ്യോ, വല്ലാത്ത ജാതി.
ആ, അന്ന് എന്നോട് പറഞ്ഞിരുന്നല്ലേ?
ഓക്കെ മേഡം, ആ വരുമ്പോ വിളിക്കാം.
അവിടെ വരുമ്പോ കാണാൻ പറ്റുമോ? വലിയ
എന്താ?
ബിസില്ല ആളെ കാണാൻ പറ്റുമോ?
അയ്യോ, നമുക്ക് ബിസി ഒന്നുമില്ല. ഞാൻ ഇന്ന് ഞാനിപ്പോ ഇപ്പൊ തൊട്ട് എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞല്ലോ, പതിനൊന്ന് മണിയായപ്പോ ഡ്യൂട്ടി കഴിഞ്ഞു. ഞാൻ നാളെ മറ്റന്നാളൊക്കെ ഫ്രീയാ.
ആ.
അന്നേരം അപ്പൊ നീ എവിടെ പുറത്ത് പോയാണോ?
ഞാന് കിസീസില് ദുബായ്.
കിസൈസിലാണോ?
ആ, ഞാൻ അവിടെ വരവുണ്ട്. ഇപ്പൊ ദുബായ് ആ ഭാഗങ്ങളിൽ വരവുണ്ട്.
ആണോ?
മാസത്തിൽ ആ ഒരു ലീവ് ഉള്ളൂടാ.
ആ, മാസത്തിലാണല്ലേ. ഞങ്ങക്ക് ആഴ്ചയിൽ രണ്ടര ലീവുണ്ട്. ഉച്ച ഉച്ച വെള്ളിയാഴ്ച പതിനൊന്ന് ആ, പതിനൊന്നര എട്ട് പതിനൊന്നര വരെയൊക്കെ എടുക്കും. ഞാന് ദുബായിലാണെന്ന് ആന്നോ?
എനിക്ക് എനിക്ക്
ഇത് ഓപ്പൺ ആക്കാൻ ഏത് ഓപ്പൺ ഗെയിം വന്നില്ല. ആ, അതാണ്. ആ, അതിപ്പോ ആളുണ്ടോ ഇല്ലേന്നല്ലേ എനിക്കറിയാൻ വയ്യ. എന്താണ് നിഖിലേ, സുഖമാണോ? ഇതിപ്പോ എങ്ങനെയാ, എങ്ങനെ എന്നെ നോക്കിയിരിക്കല്ലേ, ഇങ്ങനെ എന്നെ നോക്കിയിരിക്കല്ലേ. ഉം. പിന്നെ ഈ ഈ ചെറുക്കനെ ഞാനിപ്പോ ഇത് എങ്ങനെയാ കട്ട് ചെയ്യുന്നത്? ഏ, ഈ സ്റ്റക്കായിട്ടിരിക്കുകയാണല്ലോ. ഇതെങ്ങനെയാ ഇപ്പൊ ഇവനൊന്ന് കട്ട് ചെയ്ത് വിടണേ? ഒന്നും അറിയാൻ വയ്യല്ലോ. താഴെ സ്റ്റാർട്ടാന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്താണെന്നതൊക്കെ. ഗെയിം കളിക്കാൻ വേണ്ടി മാത്രം കേറുന്നതാണ് ആണോ?
ഹലോ, ഇതല്ലോ അറിയോ?
ആ, അറിയാത്തെന്താ?
ഏ?
അറിയാത്തെന്താടേ?
ഏ, ഇപ്പൊ ലൈവൊന്നും കാണാനില്ലല്ലോ, എന്തൊക്കെ?
ഞാൻ അങ്ങനെ ലൈവ് ഇടാറില്ലടാ, കൊറേ ആയി ലൈവ്. ഇതെവിടാ? ഹോട്ടലിലാണോ നിങ്ങളൊക്കെ?
ഏ?
ഇതെവിടെ ഇരിക്കണ?
എവിടെ?
നാട്ടിലാണോ? നാട്ടിലാണോ?
എന്റെ നാട്ടിലല്ല, ദുബായ് ദുബായ്.
ഉം. ഇത് ആ എന്തായാലും ഇട്ടല്ലേ.
ദുബായിലിടോ.
എന്താ മോളെ അനുരാധയെന്ന്? ഞാൻ എന്താടാ, നീ എന്താ ഗെയിം ഇതാക്കി വെച്ചിരിക്കണ? ഇതെന്താ എനിക്ക് ഗെയിം വരാത്തെ? ആ അതെ, ഇതെന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഉം. ഇതെന്താ സംഭവം? ഇത് കട്ടായതാണോ അതോ? പിന്നെ എന്താണ് ഗൈസ് വിശേഷങ്ങളൊക്കെ? വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ?